ഈ മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ലാംഗ്വേജ് അറബിയാണല്ലോ, അല്ലേ?
അതെ അതെ,
അപ്പോൾ അവരുടെ എല്ലാ ലീഗൽ ഫോമാറ്റുകളിലും അറബി ആയിരിക്കും മസ്റ്റായിട്ട് ഉപയോഗിക്കുന്നത്.
മസ്റ്റാണ്. അതെ അതെ
അപ്പോൾ അവിടെ ഒരു ബിസിനസ് സാധ്യത കാണാന്ന് വെച്ചാൽ ട്രാൻസ്ലേറ്റേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അറബി ടു ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന ട്രാൻസ്ലേറ്റേഴ്സ്, അതിനൊരു സാധ്യതയുണ്ട്.
അതെ അതെ.
കാരണം ഇവിടെ തന്നെ പല പല ആളുകളും അറബി പഠിച്ചിട്ട് എന്ത് ജോലി കിട്ടുമെന്ന് ആലോചിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അങ്ങനെ വരുമ്പോൾ അതിനൊരു ബിസിനസ് സാധ്യതയുണ്ടോ? അതിന് വേറെ ലൈസൻസ് ഉണ്ടോ? എന്താണ് അതിൻ്റെ ഒരു ആക്ടിവിറ്റി?
നല്ലൊരു ചോദ്യമാണ്. കാരണം പ്രത്യേകിച്ച് ഇവിടെ ഈ മുസ്ലിങ്ങളല്ലാത്തവർ തന്നെ അറബിക് കോഴ്സുകളൊക്കെ പഠിക്കുന്ന കാലം പലരും അഫ്സലുലമ പോലത്തെ കോഴ്സുകളൊക്കെ പഠിക്കുന്നത് കാണാം. അതുപോലെ ഇപ്പം പല ഡിഗ്രി സ്ഥാപനങ്ങളിൽ നിന്നും ഇങ്ങനെ ഹുദവി അല്ലെങ്കിൽ അൽ കാസിമി പുറത്ത് നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ, അതുപോലെ സഖാഫി, സാദി, ഇങ്ങനെ അങ്ങനെ കുറേ പഠിച്ച ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ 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 അതെ. ആ
അപ്പോൾ അറബി ഭാഷ നല്ല പ്രാവീണ്യം ഉണ്ടാവും. പക്ഷേ UAE വന്ന് ട്രാൻസ്ലേറ്റർ ആവാം, ലീഗൽ ട്രാൻസ്ലേറ്റർ ആവാൻ പറ്റില്ല.
ഉം.
ലീഗൽ ട്രാൻസ്ലേറ്റർ ആവണമെങ്കിൽ അദ്ദേഹം അവിടെ മിനിസ്ട്രി ഓഫ് ജസ്റ്റിസ്, അതായത് ദുബായ് കോർട്സ്, UAE കോർട്സിൻ്റെ അണ്ടറിൽ എക്സാം ഉണ്ട് അതിന് കൃത്യമായിട്ട്.
ഉം. എക്സാം ഉണ്ട്.
അവരെ പഠിച്ച് അത് നന്നായി ഒരുപാട് കുറച്ച് ടഫുള്ള എന്ന് കേൾക്കാം.
ആ,
പക്ഷെ എന്നാലും മലയാളികൾ ലീഗൽ ട്രാൻസ്ലേറ്റേഴ്സ് ഒരുപാട് പേരുണ്ട്.
ഒരുപാടുണ്ട്. ആ ഹാ,
എണ്ണത്തിൽ ഒരുപാട് എന്ന് പറയുമ്പോൾ ഉണ്ട് എക്സാം ഉണ്ട്.
അതിനൊരു എക്സാം ഉണ്ട് അവിടെ. ആ, ഓക്കെ ഓക്കെ.
എണ്ണത്തിൽ ഒരുപാടുള്ളത് അറബ് ഒറിജിൻസ് ആയിട്ടുള്ള അതുപോലെ സുഡാനികളൊക്കെ ആയിട്ടുള്ള ആളുകളാണ് ഇതിൻ്റെ മേഖലയിലുള്ളെങ്കിലും നമ്മളെ മലയാളികൾ എക്സാം എഴുതിയെടുത്ത് ലീഗൽ ട്രാൻസ്ലേറ്റർ ആയിട്ടുള്ള ഒരുപാട് പേരെ എനിക്കറിയാം.
ഉം. ആ
അപ്പോൾ ആ എക്സാം പാസ്സായി അതിനുള്ള അത്രയും പ്രാവീണ്യം ഉണ്ടെങ്കിൽ ആ എക്സാം പാസ്സായാലും സ്വന്തമായിട്ട് ഈ ലീഗൽ ട്രാൻസ്ലേഷൻ എന്നുള്ള കമ്പനി തുടങ്ങാം.
ആ,
കാരണം ഈ ഒരു ലീഗൽ ട്രാൻസ്ലേറ്റർക്കാണ് ലീഗൽ ട്രാൻസ്ലേഷൻ എന്നുള്ള ഡോക്യുമെന്റ് വെച്ച് സീൽ കൊടുത്തു ഗവൺമെന്റ്. അപ്പോൾ അത് ഒപ്പിട്ടിട്ട് കൊടുക്കണം ഓരോ പേജിലും.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് ലീഗൽ ട്രാൻസ്ലേഷൻ നല്ലൊരു ബിസിനസ്സാണ്, നല്ല സാധ്യതയുള്ള ബിസിനസ്സാണ്.
ഓക്കെ.
പക്ഷേ ഇതാണ് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്.
ഉം.
നിങ്ങൾ ആ എക്സാം പാസ്സാവാതെ പറ്റില്ല.
ഇപ്പം മലയാളികൾ ആരെങ്കിലും ആ ഒരു മേഖലയിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്?
പക്ഷേ ഉണ്ട്, അബുദാബിയിലുണ്ട്, ദുബായിലുണ്ട്, ബിസിനസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
ആ
ടെസ്റ്റ് ചെയ്ത് പാസ്സായ ആളുകൾ മലയാളികൾ, ഞാൻ പറഞ്ഞത് എനിക്കറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ആ ആ.
പക്ഷേ പിന്നെ എന്താ പറയുക, ചിലപ്പോൾ നമ്മൾ അറിയാത്ത ഒരുപാട് പേരുണ്ടായേക്കാം. കാരണം ഇത്
ഉം. ഇപ്പം നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ ഈ ഹുദവികളെന്ന് പറഞ്ഞ ആളുകൾ അല്ലെങ്കിൽ സക്കാഫിമാരെന്ന് പറഞ്ഞ ആൾക്കാർ, അവരൊക്കെ ഒരു ആ ആ അല്ല, അവർക്കൊക്കെ ഇംഗ്ലീഷിൽ നൈപുണ്യം ഉണ്ടെങ്കിലേ.
അല്ല, അത് അറബിക്ക് ഡിഗ്രികളാണ് ഇവിടുന്ന് പഠിച്ച് ഇറങ്ങുന്ന ആൾക്കാരാണ്. പക്ഷേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അല്ലെങ്കിൽ മറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അണ്ടറിലാണ് ഈ അഫ്സലുൽ ഉലമ എന്ന് പറഞ്ഞത്, ഈ BA പോലുള്ള കോഴ്സുകളുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അത് ഒഫീഷ്യൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന ഡിഗ്രികളല്ലേ. അപ്പോൾ ഗവൺമെൻറ്റിൽ പോയി സബ്മിറ്റ് ചെയ്യാൻ ഒരു നല്ല കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റും.
ആ.
ലീഗൽ ട്രാൻസ്ലേറ്ററായിട്ട് പോകാൻ നേരത്ത് പഠിച്ച കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ്.
ഉം. എന്തായാലും ഒരു ലാംഗ്വേജ് വെച്ചും ഒരു മനുഷ്യനോട് ബിസിനസ് ചെയ്യാന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അല്ലേ?
അതെ അതെ അതെ,
എന്നാലും വളരെ സന്തോഷം റിയാസ്, നിങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ തുടങ്ങിയ കാലം മുതൽ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇത് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. ഓരോ സെഗ്മെൻറ്റിനെയും നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി പരിശോധിക്കുകയാണ് ഈ ഒരു.
എടുത്തെടുത്ത് പോയാലോ.
അപ്പോൾ എന്നാലും സന്തോഷം, വീണ്ടും ഇരിക്കാം കേട്ടോ. Thank you.